ഗൈസ്, ഇതാണ് അബിയു. അബിയു ഇപ്പൊ വെച്ചിട്ട് ഒരു വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ച് അത്യാവശ്യം ഇത് കുഞ്ഞിതായിരുന്നു, ഇത് അധികം ഹൈറ്റ് ഒന്നും ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് ഇപ്പൊ നന്നായിട്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ ആള് വളരുന്നുണ്ട്. പിന്നെ കായൊന്നും പിടിച്ചിട്ടില്ല. ഒരു വർഷം കഴിയുമെന്നാണ് പറയണത് കായ പിടിക്കാനായിട്ട്. ചിലർ പറയണ മൂന്ന് വർഷമൊക്കെ എടുക്കുന്നു, ചിലർ പറയണ ഒരു വർഷം കൊണ്ടൊക്കെ കായ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് പിടിക്കുമായിരിക്കും, കുഴപ്പമില്ലാതെ പിടിക്കുമായിരിക്കും. പിന്നെ ഈ ഇതിനകത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഒന്ന് കുത്തി ഓട്ടിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. കണ്ടോ ഇവിടെ നോക്കി കണ്ടോ, വെള്ളം പോണില്ല. എന്തായിരിക്കും വെള്ളം പോകാത്തത്?
അത് ഗ്രോ ബാഗിലുള്ള ഓട്ടയൊന്നും മര്യാദക്ക് പോകാത്തോണ്ടാ. ഇങ്ങോട്ടാ ഞാൻ ഇട്ടോ
ഓട്ട
ഇതേപോലെ ഒരു ഓട്ട ഇട്ട് കൊടുത്തായി കണ്ടാ. ഗ്രോ ബാഗിൽ ഹോളുണ്ട്, പക്ഷേ അതിൽ കൂടി പോണില്ല, അത് പ്രശ്നം.
അത് അതിൽ നോക്കിയ പ്രവീൺ, ഇത് പ്രവീൺ അത് അവിടെ ഉണ്ട്, അവിടെ പോയി.
ചെറിയൊരു ഹോട്ടിട്ട് എന്താ ആ നമ്മൾ ഇഞ്ചി നട്ടില്ലേ കഴിഞ്ഞ ദിവസം, ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചി, അതിൽ മൊത്തോട്ടെ ഇഞ്ചി കൊട്ടിട്ടില്ല.
ആ ഇഞ്ചിക്ക് അല്ലെങ്കിൽ ചീഞ്ഞു പോയി. ഇതേ ഒരു ഒരു തുളയും കൂടെ ഇട്ട് കൊടുക്കും. ആ അതിലും ഒരു തുളയും കൂടെ ഇട്ട് കൊടുക്ക്, വെള്ളം പോവും.
ഓക്കെ, ഇനി വെള്ളം വെക്കോളൂ.
അപ്പൊ കൊള്ളാം.
ഇതാ ഇഞ്ചി മുളച്ചത് ഉണ്ടാ, ഇഞ്ചി മുളച്ചനുണ്ട്,
ഓക്കെ.
ഇതിലുണ്ട്. ഇനി വെള്ളം പോയിക്കോളായിരിക്കും. ഇതെന്താ ഇഞ്ചി ഉറങ്ങാണോ കിടന്നിട്ട്? ഡാ എണീറ്റിക്കടാ, എന്താ ഉറങ്ങണം?
അതെ, അത് ആ തെങ്ങിന്റെ ചോട്ടില് തനിയെ മുളച്ചുണ്ടായതാണ്.
എന്തായാലും ഇത് കുത്തിയിട്ടേ
അവിടുന്ന് പറിച്ച് പുല്ല് പറിച്ചപ്പോ അതിന്റെ കൂടെ പറഞ്ഞു വന്നത്.
കുത്തി കൊടുക്കാം.
അപ്പൊ എടുത്ത് ഇവിടെ കുത്തി കൊടുത്തതാ.
ഇതാ ഇനി ഒരു പുതിയ ആളെ കാണിച്ചു തരാം. ഇതാണ് ആദു. ആദു കയ്യിലെന്താ
ആ ആ
ചാമ്പയ്ക്ക.
കണ്ട? എവിടെന്നാ എവിടെന്നാ കണ്ട?
അത് പറിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്.
നൈസായിട്ട് ചാമ്പക്ക പറിക്കാൻ വന്നാണ് ആള്. അത് കാണിക്കടാ ചാമ്പക്ക
അത് പഴുത്തിട്ടൊന്നുമില്ല, അതിന് മുമ്പേ അത് പറിച്ചെടുത്തു.
കണ്ട.
അവിടെ പഴുത്തൊക്കെ പുഴു കടിച്ച്.
ആ.
ഓക്കെ.